നല്ലൊരു ഷർട്ടുണ്ടോ, ഷൂസ് ഉണ്ടോ, പാന്റ് ഉണ്ടോ? ഇതൊന്നും ഇല്ലെങ്കിൽ കെട്ടിപ്പിടുത്തത്തിന് ഒരു കുറവുമില്ല അല്ലേ? അപ്പോ ഇതിപ്പോ ഷർട്ടില്ല, ഇനി നാളെ അതും താഴെയുള്ളതും കാണൂല. എന്തായാലും നമ്മളൊക്കെ ഒരു ആൽബം എന്ന് പറയുമ്പോ നമുക്ക് ഒരു കഥയാണ് അതിൽ മനസ്സിൽ ഓർമ്മ വരിക അല്ലെ? ഒരു ആൽബം എന്നൊക്കെ പറയുമ്പോ വണ്ണാത്തി പുള്ളിയോ ദൂരെ, ആ ഒരു പാട്ട്, ഒരു ഒരു സോങ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ സോങ് നമ്മൾ കണ്ടു കഴിയുമ്പോൾ അതിലുള്ളൊരു കഥ നമ്മുടെ മനസ്സിൽ ഓടി വരും അല്ലേ? അതില് അങ്ങനെ വൾഗറായിട്ട് കെട്ടിപ്പിടിക്കുന്ന സീൻ തന്നെ എനിക്ക് അതിനകത്ത് ഉണ്ടോന്ന് തന്നെ സംശയമാണ്. ഓക്കെ, അത് ഭയങ്കര ക്യൂട്ടായിട്ട് ഒരു കഥ അതിനകത്ത് കൊണ്ടുവന്ന് തീർക്കുവാണ് അല്ലേ? പിന്നെ രണ്ടാമത്തത് വെണ്ണിലവേവ അല്ലേ, സുന്ദരി, അങ്ങനെ ഒരു പാട്ടില്ലേ, അത് അതിലും ഒരു നല്ലൊരു കഥ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലും ഇതുപോലെ കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കലും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് നല്ല നല്ല ആൽബങ്ങൾ പണ്ട് ഇറക്കിയിട്ടുണ്ട്. ആ ആൽബങ്ങൾ എന്നും നമ്മുടെ മനസ്സിലുണ്ടാവും, ആ ആൽബത്തിന്റെ വരികളും നമ്മുടെ മനസ്സിലുണ്ടാവും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിലെ കഥയുണ്ട്, അതിൽ അത് അത്രയും നന്നായിട്ട് ആർക്കും നമുക്കത് കാണാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്ക്, കുഞ്ഞു വാവകൾക്ക് വരെ ആ സോങ് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഒരു ആൽബമാണ്. അത് കാണാം, പത്ത് പേരിന്റെ മുന്നിൽ അത് പ്ലേ ചെയ്ത് കാണാൻ പറ്റും. ഈ പുള്ളിക്കാരി എന്തുവാ കാ ആദ്യമൊക്കെ കെട്ടിപ്പിടുത്തം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇപ്പൊ ഷർട്ടില്ല, നാളെ പാന്റ് ഉണ്ടാവില്ല, ചെഡി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതൊന്നും ഇല്ലെങ്കിലും കെട്ടിപ്പിടുത്തത്തിന് ഒരു കുറവുമില്ല എന്നുള്ള. പിന്നെ ഇതെല്ലാം മോളിലുള്ള നമ്മളെ വിട്ടുപോയ സുധിച്ചേട്ടന്റെ ആത്മാവ് കണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് ആലോചിക്കുമ്പോഴാണ് പിന്നെയും ഒരു സന്തോഷം എനിക്ക്. ആഹാ, എന്തോ ഒരു സന്തോഷം. നിങ്ങൾക്കുണ്ടോ സന്തോഷം? ഇതൊക്കെ കാണുമ്പോഴാണ് അയ്യോ വയ്യ. ഉം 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 നടക്കട്ടെ നടക്കട്ടെ. നെക്സ്റ്റ് വരുമ്പോ പാന്റ് ഇടാതെ വരണേ, ഇപ്പൊ ഷർട്ടില്ല. നെക്സ്റ്റ് വരുമ്പോ പാന്റും വേണ്ട, അത് കഴിഞ്ഞ പിന്നെ ചെഡിയും വേണ്ട. നമുക്ക് എ എന്ന് പറഞ്ഞ് കൊടുക്ക സർട്ടിഫിക്കറ്റ്. ആൽബത്തിന് ആദ്യമായിട്ടായിരിക്കും എ എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് ഇറങ്ങണ്ടാവുക. വല്ലാത്ത ജാതി അല്ലേ?
അതായത് കഴിഞ്ഞ ദിവസം രേണു സുധിയുടെ ഒരു ആൽബത്തിന്റെ ഷൂട്ടിന്റെ ഒരു റീല് ഇട്ടിട്ടുണ്ടായിരുന്നു. അതില് ആ ഒരു നായകൻ ഷർട്ടൊക്കെ ഇടാതെ നിൽക്കുന്നു, രേണു ചെന്ന് പുറകിൽ നിന്ന് ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. അതാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ അതിനെ നമ്മുടെ എന്താ പറയാ, ദയ അച്ചു എടുത്തു വെച്ച് അങ്ങ് ട്രോളുകയാണ്. എനിക്ക് തോന്നുന്നു ദയ അച്ചു എന്തോ വൈരാഗ്യമുള്ള പോലെയാണ് രേണുവിന്റെ ഓരോ കാര്യങ്ങളും പറയുന്നത്. ചിലതൊക്കെ അവർ പറയുന്നതിൽ ഇച്ചിരി ന്യായമില്ലാതില്ല.
പക്ഷെ ഈ ഒരു കാര്യത്തിൽ ദയാച്ചു പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അതൊരു അഭിനയമാണല്ലേ. ഇപ്പൊ അവര് ആ ഒരു പയ്യൻ, ആ ഒരു നായകൻ അങ്ങനെ നിൽക്കുന്നു, അപ്പൊ രേണു ചെന്നു അങ്ങനെ പിടിക്കുന്നു, അത് അഭിനയമാണ്. നമ്മൾ അഭിനയത്തെ അഭിനയമായിട്ട് കാണുക, അത് ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അഭിനയിച്ചിരിക്കുന്നതാണ്. അപ്പൊ അതിനെ എടുത്തു വെച്ച് ട്രോൾ ചെയ്തതിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. എന്തായാലും ആ ഒരു നായകൻ തന്നെ ഇപ്പൊ ദയാ അച്ചുവിനുള്ള ഒരു കിടിലൻ മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും നായകൻ ദയാ അച്ചുവിന് കൊടുക്കുന്ന മറുപടി ഒന്ന് കാണാം.
നല്ലൊരു ഷർട്ടുണ്ടോ, ഷൂസ് ഉണ്ടോ, പാന്റ് ഉണ്ടോ? ഇതൊന്നും ഇല്ലെങ്കിൽ കെട്ടിപ്പിടുത്തത്തിന് ഒരു കുറവുമില്ല അല്ലേ?
നമസ്കാരം, ഞാൻ അൻഷാദാണ്, രേണു സുധിയുടെ പുതിയ നായകൻ. ഇതിപ്പോ ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുന്നുണ്ട്. ദയാച്ചു, ഇത് ഏതാണ് ഈ പിശാചെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്. അവരെനിക്ക് ഷർട്ടില്ല, പാന്റില്ല, നല്ല ഷൂ ഇല്ല എന്നൊക്കെ ഉള്ളത് അവർക്ക് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ് അവർക്ക്. എനിക്ക് നല്ല പാന്റും ഷർട്ടും ഒക്കെ ഉണ്ട് ചേച്ചി. പിന്നെ ചേച്ചി എന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഇനി താഴെ ഉള്ളത് കാണില്ല എന്ന്. താഴെ ഉള്ളതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ചേച്ചി, പക്ഷെ അത് ചേച്ചിയെ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനൊരു ആൽബം ചെയ്തു, രേണു സുധി ഞാൻ ഷർട്ടില്ലാതെ നിന്ന് നിൽക്കുന്ന ഒരു സമയത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് ആ ആ ആൽബത്തിൽ വേണ്ട ഒരു സിറ്റുവേഷൻ മാത്രമാണ്. അല്ലാണ്ട് ഞാനിവിടെ ചെയ്യുന്നത് ഒരു പോൺ വീഡിയോയോ അല്ലാണ്ട് യസ്മ സീരീസ് പോലുള്ള അഡൾട്ട് വീഡിയോസോ ഒന്നുമല്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. പിന്നെ ചേച്ചിക്ക് ഇനി കൂടിയ ഷഡ്ഡി വല്ലതും മേടിച്ചു തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അയച്ചു തന്നോളൂ, കുഴപ്പമൊന്നുമില്ല. ഇടാത്തതായിരിക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിക്കാനൊരു യോഗം വേണം ചേച്ചി. അത് ചേച്ചിക്ക് ഇല്ലാന്ന് ചേച്ചി അങ്ങോട്ട് കരുതിയാൽ മതി. പിന്നെ എന്റെ ഷഡ്ഡിയുടെ എന്റെ ഡ്രസ്സിന്റെയും വില, പിന്നെ എനിക്കുള്ള പാൻറ് ഷർട്ടും എന്റെ ഷഡ്ഡികളും മുഴുവൻ ഞാനിവിടെ നിരത്തിയിട്ടേക്കാം. ചേച്ചി നേരെ വണ്ടി കയറി പാലാക്കി പോരെ. ഓരോന്നിന്റെയും വില അടക്കം ഞാൻ പറഞ്ഞുതരാം. ഏതാ നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സജസ്റ്റ് ചെയ്യും. ഞാൻ ഇനി മുതൽ അതിടാൻ ശ്രമിക്കാം. <laughs> ഓക്കെ അല്ലേ?
അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ ഈ ഒരു നായകൻ പറയുന്നതിലും കാര്യമില്ലാതില്ല. കാരണം അതവർ അഭിനയിച്ചതാണല്ലേ, ആ ഒരു രീതിയിൽ അവർ അഭിനയിച്ചതാണ്. അതിനെ ദയാച്ചു എടുത്ത് വെച്ച് പ്രതികരിച്ചതിനോട് എനിക്കും അത്ര വലിയ ഒരു ഇത് തോന്നിയില്ല, ഒരു താല്പര്യം തോന്നിയില്ല. കാരണം ന്യായമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഓക്കെ, നമ്മൾ സമ്മതിക്കും. പക്ഷെ ഇതിപ്പോ ദയാച്ചു പറഞ്ഞതൊരു എനിക്കത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. കാരണം അവർ ആൽബത്തിൽ അഭിനയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു സീൻ ചെയ്തത്. അല്ലാതെ രേണു റീൽസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യമല്ല, അതൊരു അഭിനയത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അത് തെറ്റൊന്നുമില്ല. എന്തായാലും ഈ നായകൻ ദയാച്ചുവിന് കൊടുത്ത ഈ ഒരു മറുപടി കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.